കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇറാനിൽ വലിയ ബഹുജന പ്രക്ഷോഭം നടക്കുകയാണ്. ഇറാനിലെ മത നേതാവ്, ഇസ്ലാമിക പരമോന്നത നേതാവ് ഖമൈനിയുടെ ഭരണകൂടത്തിനെതിരായിട്ടുള്ള ജനകീയ പ്രക്ഷോഭമാണ് ഇറാനിൽ നടക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇറാനിലെ പ്രക്ഷോഭം പലതവണയായിട്ട് ഇറാനിൽ ജനകീയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീകളുടെ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. ബുർഖയൊക്കെ പരസ്യമായി കത്തിക്കുന്ന പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ആ സമരത്തെയൊക്കെ അടിച്ചമർത്തുകയാണ് ഇതുവരെയുള്ള ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ അവർ കരുതുന്നതിലധികം ജനങ്ങൾ അതിശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അത് ടെഹ്റാനിലാണെങ്കിലും പ്രമുഖ നഗരമായ കോമിലാണെങ്കിലും വിവിധ നഗരങ്ങളിൽ 222 നഗരങ്ങളിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ സമരം അല്ലെങ്കിൽ ഈ ഒരു പ്രക്ഷോഭം മുൻ പ്രക്ഷോഭത്തെ പോലെ അവർക്ക് അടിച്ചമർത്താൻ കഴിയില്ല എന്നുള്ളതിന്റെ ദൃഷ്ടാന്തമാണ് ഇറാനിലെ പല ഭരണാധികാരികളും ഫ്രാൻസിലേക്കൊക്കെ കുടിയേറാനുള്ള അവരുടെ അനുവാദത്തിന് വേണ്ടി, അവരുടെ വിസയ്ക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിനർത്ഥം ഏതാനും ദിവസങ്ങളിൽ തന്നെ ഇറാനിലെ ഇസ്ലാമിക മതമൗലികവാദികളുടെ ഭരണകൂടം കൊഴിഞ്ഞു വീഴാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭരണാധികാരികൾ പുറത്തേക്ക് പോയി രക്ഷപ്പെടാൻ ശ്രമം നടത്തേണ്ട കാര്യമില്ല. അവർ ഈ കലാപത്തെ അടിച്ചമർത്തുകയാണ് മുമ്പ് ചെയ്തിരുന്നത് പോലെ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ഇപ്പോഴും അടിച്ചമർത്തൽ നടക്കുന്നുണ്ട്. പക്ഷെ അവർക്കതിനെ അതിജീവിക്കാൻ കഴിയില്ല എന്ന വിശ്വാസം, ആത്മവിശ്വാസ കുറവ് അവർക്കുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് അവർ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്തകൾ. എന്ത് തന്നെയായാലും ഇറാനിലെ വലിയ ജനകീയ പ്രക്ഷോഭം, ആ ജനകീയ പ്രക്ഷോഭത്തിൽ ഇസ്ലാമിക ഭരണകൂടം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ ഇറാനിൽ എന്തു സംഭവിക്കും? 1979 ഇറാനിലെ ഷാ റിസ പഹ്ലവി ഭരണകൂടത്തിനെതിരായിക്കൊണ്ട് അയത്തുള്ള ഖൊമൈനിയുടെ നേതൃത്വത്തിൽ, അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് കുടിയേറിപ്പോയ തലമുറയിൽപ്പെട്ട ആളാണെന്നാണ് പറയുന്നത്. ഏതായാലും ആയത്തുള്ള ഖൊമൈനിയുടെ നേതൃത്വത്തിലുള്ള ഷിയ മുസ്ലിങ്ങൾ അവർ കലാപം നടത്തി ഷായെ പുറത്താക്കി അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. 1979 അത്. പിന്നീടാണ് അവർ പൂർണ്ണമായിട്ടും ഇസ്ലാമിക വൽക്കരണം നടത്തുകയും ഇസ്ലാമിക ഭരണം നടത്തുകയും ചെയ്തത്. പക്ഷെ ഈ ഭരണകൂടത്തെ തള്ളണമെങ്കിൽ വെറുമൊരു ഒരേ ഒരു ഭരണാധികാരിയെ താഴെ ഇറക്കിയതുകൊണ്ട് കാര്യമായില്ല. പല നിരകളിലാണ് ഇസ്ലാമിക ഭരണം ഇറാനിൽ നിലനിൽക്കുന്നത്. അത് ജുഡീഷ്യറിയുടെ രീതിയിലുണ്ട്, അതുപോലെ തന്നെ വളണ്ടിയർ കോർപ്സിന്റെ രൂപത്തിലുണ്ട്, പട്ടാളത്തിന്റെ രൂപത്തിലുണ്ട്. വിവിധ തലത്തിലുള്ള ഭരണ സംവിധാനങ്ങളാണ് ഉള്ളത്. ഈ ഭരണ സംവിധാനങ്ങളെ മുഴുവൻ അട്ടിമറിച്ചാൽ മാത്രമേ ജനങ്ങൾക്ക് പരമാധികാരം കിട്ടൂ. പക്ഷെ ഇവിടെയും ഈ ഇറാനിലെ ഖമൈനി ഭരണകൂടത്തിന് ശേഷം ആര് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷെ ഇന്ന് ഇറാനിൽ നിന്ന് ഏറ്റവും അനുകൂലിക്കപ്പെടുന്നത് ഇറാനിലെ പഴയ ഷായുടെ മകൻ റസാ ഷായാണ് കൂടുതൽ പേരും അനുകൂലിക്കുന്നത്.
1979 ഇറാനിലെ അട്ടിമറി നടന്നെങ്കിൽ 78-ൽ ഒരു ഫ്ലൈറ്റ് പൈലറ്റായിട്ട് പരിശീലനത്തിനായി അമേരിക്കയിലേക്ക് പോയ 18-കാരനാണ് ഷാ റിസ പഹലവിയുടെ മകൻ. പക്ഷേ ഈ പഴയ ഭരണകൂടത്തെ പുനഃസ്ഥാപിക്കണം എന്ന നിലപാടിനോട് അമേരിക്കയ്ക്ക് യോജിപ്പില്ല എന്നാണ് അറിയുന്നത്. ഇപ്പോൾ ഷായുടെ മകൻ അമേരിക്കയിലാണ് കഴിയുന്നത്. അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. അദ്ദേഹം 7-ാം തീയതി ആഹ്വാനം ചെയ്തു. 8-ാം തീയതിയും 9-ാം തീയതിയും രാത്രി 8 മണിക്ക് എല്ലാവരും തങ്ങളുടെ കെട്ടിടങ്ങളിൽ നിന്നാണെങ്കിലും റോഡിൽ നിന്നാണെങ്കിലും പ്രതിഷേധം പ്രകടിപ്പിക്കണം, മുദ്രാവാക്യം വിളിക്കണം എന്ന് ആഹ്വാനം ചെയ്ത സമയത്ത് ആയിരക്കണക്കിന് ആളുകളാണ് രംഗത്തിറങ്ങിയത്. ഇപ്പോൾ ഇറാനിലെ ഭരണകൂടത്തിനെതിരായ സമരത്തിന് നേതൃത്വം നൽകുന്നതും അമേരിക്കയിൽ നിന്ന് നേതൃത്വം നൽകുന്നത് ഷായുടെ മകനാണ്. പക്ഷേ ഷായുടെ മകനെ വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് അമേരിക്കയ്ക്ക് യോജിപ്പില്ല എന്നാണ് അറിയുന്നത്. കാരണം ഇറാനെ പോലെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു രാജ്യത്ത് വീണ്ടും ഒരു രാജഭരണത്തെ പുനഃസ്ഥാപിക്കണോ എന്ന ചോദ്യമാണ് വരുന്നത്. എന്ത് തന്നെയായാലും ഒരു ജനകീയ ഭരണത്തിനായി ഇറാൻ കാത്തിരിക്കുകയാണ്. ഒരു ഇസ്ലാമിക ഭരണത്തിന്റെ അന്ത്യമാണ് അവിടെ നടക്കാൻ പോകുന്നത്. ഇസ്ലാമിക നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന, ശരീഅത്ത് നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന, ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്ന, എല്ലാത്തിനെയും ഇല്ലാതാക്കുന്ന, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ നിരാകരിക്കുന്ന, സ്ത്രീകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമേ നൽകാത്ത ഒരു ഭരണകൂടമായിരുന്നു ഇറാനിൽ ഉണ്ടായിരുന്നത്. ആ ഭരണകൂടത്തിന്റെ അവസാന നാളുകളിലേക്കാണ് അത് കടന്നു പോകുന്നത് എന്നാണ് എല്ലാവർക്കും അറിയുന്നത്. ഇത് ലോകത്തെ മുഴുവൻ ഇസ്ലാമീകരിക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദ ശക്തികൾക്ക്, ഓരോ രാജ്യത്തെയും ഭീകര ശക്തികൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. നമ്മുടെ സമീപ രാജ്യമായ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ തന്നെ ഈ ശക്തികൾ വളരെ ശക്തരാണ്. അതുപോലെ തന്നെ ഇന്ത്യക്കകത്തും ഇത്തരത്തിലുള്ള ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ തന്നെ ഇറാനിലെ ഭരണകൂടത്തിനുണ്ടാകാൻ പോകുന്ന വീഴ്ച അതൊരു പാഠമായിരിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.